നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഭാരതപ്പുഴയിലെ അനധികൃത കടവിൽ നിന്നും ടിപ്പർ ലോറിയിൽ മണൽ കടത്തുന്നതിനിടെ പ്രതിയെ ലോറിയുമായി തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തവനൂർ സ്വദേശി തൂമ്പിൽ ഷിഹാബുദ്ദീനാണ് പിടിയിലായത്.
ഭാരതപ്പുഴയിലെ അനധികൃത കടവിൽ നിന്നും ടിപ്പർ ലോറിയിൽ മണൽ കടത്തുന്നതിനിടെ പ്രതിയെ ലോറിയുമായി തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തവനൂർ സ്വദേശി തൂമ്പിൽ ഷിഹാബുദ്ദീനാണ് പിടിയിലായത്. ചമ്രവട്ടത്ത് വെച്ചാണ് ലോറിയുമായി ഇയാൾ പിടിയിലായത്. ഇൻസ്പെക്ടർ MK രമേശിന്റെ നേതൃത്വത്തിൽ SI Nasar, CPOമാരായ സൈജു, ബിനു, സതീഷ് കുമാർ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.